Hi guys, welcome back to my channel LEENUZZTALKZZ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? This is Leenu, founder of Heavenly Handmade. കണ്ടിട്ട് ഫൗണ്ടർ ആണെന്നുള്ള ഇതൊന്നും നിങ്ങൾക്ക് തോന്നില്ലെങ്കിലും ഞാനാണ് Heavenly handmade by Leenu എന്ന ബ്രാൻഡിൻ്റെ യഥാർത്ഥ ഫൗണ്ടർ എന്ന് പറയുന്നത്. കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു, കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഞാനിങ്ങനെ വീഡിയോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ടേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും എന്നെ അറിയത്തില്ലായിരിക്കും, ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് സെല്ലിംഗ് എങ്ങനെ നമുക്ക് കൂട്ടാമെന്നുള്ളതാണ്. സെയിൽസ് എങ്ങനെ നമുക്ക് ഓൺലൈൻ, ഇപ്പോൾ ഒരുപാട് പേര് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അതുപോലെ തന്നെ സൈഡ് ബിസിനസ്സായിട്ടും ഒക്കെ ഇങ്ങനെ സൈഡായിട്ടും ഇങ്ങനെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് സോഴ്സുകൾ. അത് നല്ല രീതിയിൽ കൂടെ വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും നമ്മൾ കള്ളത്തരത്തിൽ കൂടെ ചെയ്യരുത്, നല്ല രീതിയിൽ കൂടെ വേണം നമ്മളത് റൂൾസൊക്കെ പാലിച്ച് അതൊക്കെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമുക്കിപ്പം ഒരു ഒരേ ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഒരാൾക്ക് ജോലി ഉണ്ടെന്ന് വിചാരിച്ച് സ്റ്റേബിൾ ആകണമെന്നൊന്നുമില്ല. നമ്മൾ ഞാൻ നേരത്തെ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മൾ പ്ലാൻ എയുടെ കൂടെ എപ്പോഴും പ്ലാൻ ബി ഉണ്ടായിരിക്കണം. എനിക്ക് പ്ലാൻ എ മാത്രമേ ഉള്ളൂ, കാരണം പ്ലാൻ ബി എൻ്റെ ഇതുവരെയും റെഡി ആയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പം ഈ ഒരു ബിസിനസ്സിൽ ഇങ്ങനെ ഈ ഒരു ചെറിയൊരു വരുമാനത്തിൽ ഇങ്ങനെ നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാതെ ജീവിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ അത്ര അങ്ങനെ ലക്ഷൂറിയസ് ആയിട്ട് അങ്ങനെ ഒത്തിരി അങ്ങനെ പൈസ ചിലവാക്കുന്ന ആളൊന്നും അല്ല. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ പൈസ ചിലവാക്കും, അത്ര മാത്രമേ ഉള്ളൂ. മീൻസ് അത്യാവശ്യത്തിന് ഡ്രസ്സ് എടുക്കും, അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ അത്യാവശ്യത്തിന് മാത്രം അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനങ്ങനെ ഒത്തിരി അങ്ങ് ചിലവ് ചെയ്യുന്ന ചിലവാക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ഈ ഫോണിനൊരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിലിങ്ങനെ എനിക്ക് തോന്നുന്നത് ക്യാമറയിൽ എന്തോ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാറുമെന്ന് തോന്നുന്നു. ഞാൻ ഇത്രയും വാങ്ങിച്ചിട്ടും എനിക്ക് ഇതുവരെ ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ ഈ ഒരു ഫോണിനെ പറ്റി. കുറേ നാളായി ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. പക്ഷേ ഇപ്പോഴാണ് ഇപ്പോഴും അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഫോട്ടോ തന്നെ ഇപ്പം ഞാൻ ഈ ഒരു ഫോൺ കൊണ്ട് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും മാത്രമാട്ടോ. വേറെ ഒന്നും ഞാൻ ഈ ഒരു ഫോൺ യൂസ് ചെയ്യാറില്ല. പിന്നെ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഫേസ് ടു ഫേസ് വീഡിയോ ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ചെറിയൊരു ഒരു ഒരു അൺകംഫർട്ടബിൾ ഫീൽ. അത്ര കംഫർട്ടബിൾ അല്ല എനിക്കല്ലാതെ ഈ ഓൺ വോയിസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതാട്ടോ കുറച്ചുകൂടെ ഇഷ്ടമെന്ന് പറയുന്നത്. ചിലപ്പോൾ ഇങ്ങനെ ചെയ്ത് ശീലിക്കുമ്പോഴത്തേക്കും അത് അതങ്ങ് ശീ ഇങ്ങനെ ചെയ്ത് നമ്മൾ അത് അതങ്ങ് ശീലമായിക്കോളും എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് സെയിൽസ് എങ്ങനെ ഓൺലൈൻ ഇപ്പോൾ ഒരുപാട് സാധ്യതകൾ ഇപ്പോൾ ഫോൺ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്കിപ്പം ഒരുപാട് സാധ്യതകൾ ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മെയിനായിട്ട് നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ ഇപ്പോൾ ക്ലോത്തിങ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ നമുക്ക് ക്ലോത്തിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ജ്വല്ലറി ഒക്കെ ആണെങ്കിൽ നമുക്കൊരു മൂവായിരം അയ്യായിരം ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് പുറത്തു നിന്നൊക്കെ പോയി ഇങ്ങനെ പോകാൻ താല്പര്യമുള്ളവർക്ക്, അല്ലാതെ ഓൺലൈൻ വഴി നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ ആ ഒരു മാനുഫാക്ചർ സെൻറ്ററിൽ പോയി കണ്ട് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ചിലപ്പോൾ നമ്മൾ ഇത്രയും രൂപ കൊടുത്തിട്ട് ചിലപ്പം കിട്ടുന്ന പ്രോഡക്ട്സ് ചിലപ്പോൾ അഴുക്കായെന്നൊക്കെ വരും. കാരണം എനിക്കങ്ങനെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ മാനുഫാ നിങ്ങൾക്ക് ഏതിപ്പം മുംബൈയിലൊക്കെ ചെന്ന് സവേരി ബസാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ജ്വല്ലറിയുടെ മാനുഫാക്ചറിങ് ആയിട്ടുള്ള ഒരുപാട് സെൻറ്റേഴ്സ് അവിടെ ഉണ്ട്. മീൻസ് മാനുഫാക്ചറിങ് അല്ല, ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കി ചെക്ക് ചെയ്ത് ഇന്ത്യ മാർട്ടിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ക്ലോത്തിങ് വേറെ ആട്ടോ. ക്ലോത്തിങ് ഇതിലും കുറച്ചുകൂടെ കുറച്ചുകൂടെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് ഭയങ്കര ഇതായിട്ടാണ്, ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നുന്നത്. എങ്കിലും നമ്മൾ ഓരോ, ഇപ്പോൾ ജ്വല്ലറിയുടെ കേസാണ് ഞാനിപ്പം പറയുന്നത്. നമ്മൾ ഓരോ ജ്വല്ലറിയെ പറ്റി നല്ല രീതിയിൽ അത് പഠിക്കണം. ഇപ്പോൾ കുന്തൻ ജ്വല്ലറി ആണെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ കുന്തൻ സ്റ്റോൺസിനെ പറ്റി നമ്മൾ പഠിക്കണം. അത് തന്നെ യഥാർത്ഥം ഉള്ളതുമുണ്ട്, അല്ലാതെ കളിപ്പിക്കാനുള്ളതുമുണ്ട്. അപ്പം ആ ഒരു സ്റ്റോണിനെ പറ്റി നിങ്ങൾ നന്നായി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഈ കുന്തൻ സ്റ്റോൺസ് എന്ന് പറയുന്നത്. അതിലാണെങ്കിൽ നോർമലായിട്ടുള്ള കുന്തനുണ്ട്, ജഡായു കുന്തനുണ്ട്, പോൾക്കി കുന്തനുണ്ട്, അങ്ങനെ ഒരുപാട് കുന്തൻ സ്റ്റോൺസ് അതിനകത്തുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുന്തൻ സ്റ്റോൺ, വില വില കുറഞ്ഞതുണ്ട്, വില കൂടിയതുണ്ട്, മീഡിയം റേഞ്ചിലുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വ്യക്തമായിട്ട് പഠിച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു ഓരോ ബിസിനസ്സിനും നിങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും ഇപ്പം എല്ലാവരും ഗേൾസ് ആണെങ്കിലും ബോയ്സും ജ്വല്ലറിയുടെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് പോകുന്ന ആൻറ്റി ടാർണിഷ് ആയിട്ടുള്ള ജ്വല്ലറീസ് ആട്ടോ. അതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ട് പഠിക്കണം. ഹാൻഡ് മെയ്ഡ് ജ്വല്ലറീസ് ആണെങ്കിൽ നിങ്ങൾ ജ്വല്ലറി ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്കും ഒരെണ്ണത്തിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ എല്ലാത്തിനകത്തും നമ്മുടെ ഒരു കൈ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഓരോ ട്രെൻഡും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നിങ്ങൾ ട്രെൻഡിൻ്റെ പിറകെ പോകാതെ നമ്മൾ തന്നെ ട്രെൻഡ് ആവുക എന്നുള്ളതാണ്. അപ്പം ഇപ്പം നിങ്ങൾക്ക് സെയിൽസ് ഒന്നും നടക്കുന്നത് നിങ്ങൾ ഒരിക്കലും വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകരുത്. എൻ്റെ ഒരു ലൈഫ് അനുസരിച്ച് പറയുകയാണെങ്കിലും നമ്മൾ സെയിൽസ് ചെയ്യുവാണെങ്കിലും വേറൊരാളെ വെച്ച് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യരുത്. നമ്മൾ തന്നെ നമ്മൾ തന്നെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ സെയിൽസൊക്കെ എങ്ങനെ കൂട്ടാമെന്ന് വെച്ചാലും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എഫ് ബി ഗ്രൂപ്പ്സുകളുണ്ട്. സോഷ്യൽ മീഡിയ ഒരു പ്രധാന ഒരു പ്ലാറ്റ്ഫോമാണ്, ഫ്രീ പ്ലാറ്റ്ഫോമാണ്. പിന്നെ അതിൽ നമുക്ക് പെയ്ഡ് പ്രൊമോഷൻസ് കൊടുത്തിട്ട് സ്പോൺസേഡ് ആഡൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടും. അല്ലാതെ ഓർഗാനിക്കായിട്ട് നിങ്ങൾക്ക് റീച്ച് വഴി അങ്ങനെയും കിട്ടും. കഴിവതും നിങ്ങൾ സ്പോൺസേഡ് ആഡ്സ് കൊടുക്കാതെ ഓർഗാനിക് ആയിട്ടുള്ള റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് പറ്റുന്നില്ലെങ്കിൽ മാത്രം സ്പോൺസേഡ് ആയിട്ടുള്ള ആഡ്സിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ചെയ്യുക. അതിനെനിക്ക് തോന്നുന്നു പൈസ കൊടുക്കും, നമ്മൾ എത്ര പൈസ കൊടുക്കുമ്പോഴത്തേക്ക് അത് അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലും എഫ് ബിയിലും എല്ലാം പോകും, ഗൂഗിളിലും എല്ലാം പോകും. അപ്പം അത് അപ്പോൾ ആ ഒരു മെസ്സേജസിനൊക്കെ നമുക്ക് റെസ്പോൺസീവ് എപ്പോഴും നമ്മളായിരിക്കണം. അതുപോലെ തന്നെ വെബ്സൈറ്റ് തുടക്കക്കാർ, ഇപ്പം നിങ്ങൾക്ക് ചിലർക്ക് ചിലരാണെങ്കിൽ വെബ്സൈറ്റോടെ തുടങ്ങും, വലിയതായിട്ട് തുടങ്ങുന്നവരുണ്ട്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പോഴും വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അത്ര ഡെവലപ്ഡ് അല്ല. മറ്റേ ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഡോട്ട് കോം എന്നുള്ളത് നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല, ഡൊമൈൻ നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല. എനിക്കിപ്പം അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ത്രൂ മറ്റേ വാട്സപ്പ് വഴിയുള്ള ഡീലിങ്സാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു മറ്റേ വെബ്സൈറ്റിലൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസി ആവുമെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ അതിന് അതിനത്ര ഞാൻ വളർന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വെബ്സൈറ്റിനെ കുറിച്ചൊന്നും ഇപ്പം അങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ സെല്ലിങ് അത് അതുമായിട്ട് വഴിയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് മെയിനായിട്ട് ഫ്രീ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞേക്കുന്നത് ഇൻസ്റ്റഗ്രാമാണ്. ഇൻസ്റ്റഗ്രാം ഉണ്ട്, എഫ് ബി ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലാറ്റ്ഫോംസ് നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ ചുമ്മാ മറ്റുള്ളവരിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് അവരെ ഇങ്ങനെ കുറ്റം പറയാതെ നമ്മളും അതിൽ നിന്ന് എങ്ങനെയെങ്കിലും അവരെ പോലെ ഇങ്ങനെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ വെറുതെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ആർക്കും ഒന്നും നേടാനൊന്നുമില്ല. യൂട്യൂബിലാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ചെയ്യാം, അതുവഴി നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടും. ഇപ്പം നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ, എനിക്കിപ്പോൾ അത്രയും പോലും സംസാരിക്കാൻ അറിയാം. ഇപ്പോഴാണ് ഇച്ചിരിയെങ്കിലും സംസാരിക്കാൻ പഠിച്ചത് തന്നെ. ചിലപ്പോൾ ആദ്യമൊക്കെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് ചെറിയൊരു ഞാൻ ആദ്യം ഞാൻ എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് ഞാൻ ടിക്ടോക്ക് മുതൽ തന്നെ വീഡിയോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അന്നൊക്കെ എന്നെ ഒരുപാട് പേര് എന്നെ കളിയാക്കുമായിരുന്നു. ഇപ്പം പിന്നെ ആരും അതൊന്നും മൈൻഡ്, ഇപ്പം എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് ആരും അങ്ങനെ മൈൻഡ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പം നമ്മൾ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞേക്കുന്നത് ഈ പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ മെയിൻ ഇമ്പോർട്ടൻസ് വരുന്നത് അവിടെ ആട്ടോ. പിന്നെ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, നമ്മൾ ആദ്യം പേഴ്സണൽ ബ്രാൻഡാണ് ആദ്യം നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് ഫേമസ് ആയി കഴിഞ്ഞിട്ടാണ് അവർ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നത്. ചിലർ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ആ ഒരു ഇതുകൂടെ ബിൽഡ് ചെയ്ത് പോകുന്നവരുണ്ട്. അപ്പം നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താണോ അത് നല്ലതായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പം എനിക്കിങ്ങനെ ജ്വല്ലറീസ് ഉണ്ടാക്കുന്ന ഒരു ക്രേസാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏതിനെക്കുറിച്ചാണെങ്കിലും നമ്മൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമുക്ക് വേണം. പിന്നെ വീഡിയോസ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും എഡിറ്റിംഗ് കൂടെ അത്യാവശ്യം നിങ്ങൾ പഠിച്ചിരിക്കണം. എഡിറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും വലിയ എഡിറ്റിംഗ് ഒന്നുമല്ല, അത്യാവശ്യം ഇൻഷോട്ട് യൂസ് ചെയ്യാനും ക്യാപ് കട്ട് യൂസ് ചെയ്യാനും പിന്നെ വി എൻ എം. ഞാനെപ്പോഴും എനിക്ക് ഞാൻ ആദ്യം മുതൽ ഇൻഷോട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് അതിനകത്ത് തന്നെ പെയ്ഡായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് പല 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 ട്രാൻസാക്ഷൻസ് ഒക്കെ നമുക്ക് പെയ്ഡായിട്ടാണെങ്കിൽ യൂസ്, ഇപ്പോൾ പൈസ കൊടുത്ത് കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം നിങ്ങൾ എഡിറ്റിംഗും കുറച്ചൊക്കെ അങ്ങ് പഠിച്ചിരിക്കുക. പിന്നെ അതൊക്കെയാണെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കി നമുക്കിപ്പോൾ ഫ്രീ സോഴ്സ് ഇൻഫർമേഷൻ സോഴ്സാണ് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നോക്കാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ മൈൻഡിന് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം, നല്ല വഴി കൂടെ എങ്ങനെ എങ്ങനെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം, സ്മോൾ ബിസിനസ് വഴി എങ്ങനെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ. പിന്നെ നിങ്ങൾ വില ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വില ഇടുമ്പോൾ നിങ്ങൾ മാർക്കറ്റ് റേറ്റ് ഇടിയാത്ത രീതിയിൽ വേണം വില വില ഇടാൻ വേണ്ടിയിട്ട്. മീൻസ് ഒരുപാടങ്ങ് കൂട്ടിയും ഒരുപാടങ്ങ് കുറച്ച് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ കുറയ്ക്കത്തക്ക രീതിയിലുള്ള വിലയൊന്നും ഇടരുത്. മീൻസ് ആ ഒരു പ്രൊഡക്റ്റ് പ്രൊഡക്റ്റിൻ്റെ റേറ്റ് നിങ്ങൾ മറ്റ് വെബ്സൈറ്റ് ഒരു ത്രെഡിൻ്റെ ഇപ്പോൾ ഈ ഒരു ത്രെഡിൻ്റെ മാല, ഈ ഒരു മാലയുടെ റേറ്റ് നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കും. ഇങ്ങനത്തെ ഡിസൈനിലുള്ള ത്രെഡിൻ്റെ മാലയുടെയൊക്കെ റേറ്റ് എത്ര നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഹാൻഡ് മെയ്ഡ് ആണ് ചെയ്യുന്നതെങ്കിൽ, നമ്മളിപ്പോൾ ഹാൻഡ് മെയ്ഡ് ആണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ആ ഒരു എഫേർട്ടും ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഷിപ്പിംഗ് ചാർജും, ഞാൻ അങ്ങനെ ആട്ടോ എടുത്തത്, ഷിപ്പിംഗ് ചാർജും അതുപോലെ തന്നെ ആ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും കൂടെ ചെക്ക് ചെയ്തിട്ടാണ് ക്വാളിറ്റി നമ്മൾ എടുക്കുന്ന ആ ഒരു സമയവും നമ്മുടെ വാല്യൂ എല്ലാം കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു വില ഇടുന്നതും. അത് നമ്മൾ ഒത്തിരി അങ്ങ് ലോയും ആക്കരുത്, എന്നാൽ ഒത്തിരി അങ്ങ് ഹൈയും ആക്കരുത്. ഒരു ഒരു മീഡിയം റേഞ്ചിൽ അങ്ങ് ഇട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒത്തിരി വിലയുള്ള മെറ്റീരിയൽസ് ഒക്കെയാണ് നിങ്ങൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കുന്തൻ്റെ തന്നെ കുറേ ഉണ്ടല്ലോ. അപ്പം കുന്ത കുന്തനുണ്ട്, അതുപോലെ തന്നെ എ ഡി എ ഡി പെൻഡൻസിൻ്റെ ഉണ്ട്. അപ്പം അതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വില കൂടിയതാണ്. ഈ സ്റ്റോൺ വർക്ക് വരുന്നതിനൊക്കെ അത്യാവശ്യം വില കൂടുതലാട്ടോ. അപ്പം അതൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതിന് അപ്പം അതിനൊക്കെ അത്രയും റേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ നോക്കിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ റേറ്റൊക്കെ ഇടാനൊക്കെ. പിന്നെ നമ്മളത് താനേ ഇത് പഠിച്ചോളും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാറ്റ് ജി പി ടി അതുപോലെ തന്നെ ജെമിനി ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ യൂസ് ചെയ്യുക. മീൻസ് ഇപ്പോൾ ജെമിനി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഒരു ഇട്ടിട്ടുള്ള ഒരു നമ്മുടെ മാല ഇട്ടിട്ടുള്ള പിക്കൊക്കെ അത് വെച്ചിട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ലെങ്ത് ഒക്കെ അങ്ങനെ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ അത്യാവശ്യം ഇംഗ്ലീഷ് ലാംഗ്വേജ് കൂടെ നിങ്ങൾ പഠിച്ചിരിക്കുക. എനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്പീക്ക് സംസാരിക്കാൻ അറിയത്തില്ല ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. സംസാരിക്കാൻ അറിയാം, പക്ഷേ ചമ്മലാണ് സംസാരിക്കാൻ, തെറ്റുമോ തെറ്റുമോ എന്നുള്ള പേടിയാണ്. ഇനി ആ ഒരു പേടി കൂടി എനിക്കിനി മാറ്റിയെടുക്കണം. അല്ല നമുക്ക് ടൈപ്പ് ചെയ്യാനൊക്കെ അത്യാവശ്യം അറിയാം കേട്ടോ, അതൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് സംസാരിക്കാനാണ് നമുക്കിങ്ങനെ ഇപ്പം ഇങ്ങനെ ബ്ലാ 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 മലയാളം സംസാരിക്കുന്ന പോലെ ഇംഗ്ലീഷ് എനിക്കിങ്ങനെ സംസാരിക്കാനായിട്ട് ചെറിയൊരു ചമ്മലും പേടിയൊക്കെയാണ്. അത് ചിലപ്പോൾ നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മളത് മാറുമായിരിക്കും. പിന്നെ വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ വൈകിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ വൈകിട്ടത്തെ ഏതെങ്കിലും ഒരു സമയം വെച്ചിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഒത്തിരി നമ്മുടെ നമ്മുടെ ഫോപ്പം നമ്മുടെ അക്കൗണ്ട് അത്യാവശ്യം നിങ്ങൾ ഫോളോവേഴ്സിനെ നോക്കേണ്ട ഒരു കാര്യമില്ല. മാക്സിമം സെയിൽസ് എങ്ങനെ കൂട്ടുക, നമ്മുടെ പേജിൻ്റെ വിസിബിലിറ്റി കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം എനിക്കാണെങ്കിൽ കൂടുതലും സെയിൽസ് വരുന്നത് നോൺ ഫോളോവേഴ്സിൻ്റെ അടുത്തു നിന്നാണ്, ഫോളോവേഴ്സിൻ്റെ അടുത്തുനിന്നേ അല്ല. അപ്പം അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളുടെ ആ ഒരു അക്കൗണ്ടിൻ്റെ എന്താണ് ഇൻസൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ മീഷോ വഴി സെല്ല് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഓൺ വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ പിന്നെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും, മീഷോയുടെ കാര്യം ഞാൻ പിന്നെ പറയാം, വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓൺ വോയിസ് ആയിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ് വെച്ചിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാം. പിന്നെ ഫണ്ണി ആയിട്ടുള്ള റീൽസ് അങ്ങനത്തെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാം. മീൻസ് സ്മോൾ ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള നമ്മുടെ ഡേ ടു ഡേ ലൈഫിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ഫണ്ണി ആയിട്ടൊക്കെ നമ്മളത് ക്രിയേറ്റ് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ കുറച്ചൊക്കെ അത് ഇഷ്ടപ്പെട്ട് നമ്മുടെ സാധനങ്ങൾ നമ്മുടെ പേജ് എന്തായാലും ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യും. അത് അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മാക്സിമം നമ്മൾ ഓൺ വോയിസ് ആയിട്ട് റീൽസ് നമ്മൾ ആൾക്കാരെ welcome ചെയ്യുന്ന രീതി, കടിച്ച് കീറിച്ചല്ല, നമ്മൾ welcome ചെയ്യുന്ന രീതിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുക. പിന്നെ മാക്സിമം നമ്മൾ എന്താണ് കസ്റ്റമേഴ്സുമായിട്ടൊക്കെ നല്ലൊരു നല്ലൊരു ബന്ധം എപ്പോഴും സ്ഥാപിച്ച് വെക്കുക. അത് യൂസ് ചെയ്യുന്ന രീതിയിലല്ല, അല്ലാതെ ജസ്റ്റ് നല്ലൊരു ഒരു ഒരു ചെറിയൊരു ഒരു ബന്ധം നമ്മളെപ്പോഴും സ്ഥാപിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. ഒത്തിരി അത് യൂസ് ചെയ്യുന്ന രീതിയിലല്ല, അത്യാവശ്യം നല്ല ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ച് വെക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അതൊക്കെയാണ് എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ സെയിൽസ് നമുക്ക് അങ്ങനെ കൂട്ടാൻ പറ്റത്തുള്ളൂ. നമ്മൾ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിനെ വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ തന്നെ പേഴ്സണൽ ബ്രാൻഡിങ് പോലെ നമ്മൾ തന്നെ ഇറങ്ങി പ്രവർത്തിച്ചെങ്കിലേ പ്രൊഡക്റ്റ് പോകാനായിട്ട്, ചിലപ്പം ചില സമയത്ത് എൻ്റെ ആണെങ്കിലും ചില ജ്വല്ലറീസ് ഒന്നും പോകത്തില്ല, അവിടെ തന്നെ അവിടെ ഇരിക്കും. പിന്നെ ഒരു സമയം കഴിയുമ്പോഴായിരിക്കും അത് പോകുന്നത്. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഇങ്ങനെ എക്സ്പോകളൊക്കെ വരുമ്പോഴത്തേക്കും പൈസ ഉള്ളവരാണെങ്കിൽ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ തന്നെ ഫ്രീ ഗവൺമെൻറ്റിൻ്റെ ഫ്രീ എക്സ്പോ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. ഫ്രീ എക്സ്പോസ് ഒക്കെ വരുമ്പോൾ അതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. എനിക്കാണെങ്കിൽ ഞാൻ ഈ റിമോട്ട് ഏരിയ കിടക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെ എക്സ്പോസിലൊക്കെ എക്സ്പോയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഞാൻ പിന്നെ എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെ പോയെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെയുള്ള ഏരിയകളിലൊക്കെ ഉള്ളവർ ഇത് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് വിജയിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഒരു പുഷ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിജയിക്കാൻ സാധ്യതയുള്ളതാട്ടോ. അപ്പോൾ ഞാൻ ഈ റിമോട്ട് ഏരിയ കിടക്കുന്നത് കൊണ്ട് എനിക്കതും പറ്റാത്ത സ്ഥിതിയാണ്. പിന്നെ നമുക്ക് മീഷോയുടെ സെല്ലിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മീഷോയിൽ നമ്മൾ നല്ല പ്രോഡക്ട്സ്, നമ്മൾ വെബ്സൈറ്റിലൊക്കെയാണ്, നമ്മൾ നമ്മുടെ വെബ്സൈറ്റ് ആണെങ്കിൽ നല്ല പ്രോഡക്ട്സ്, നമ്മൾ ചീത്ത പ്രോഡക്ട്സ് അതായത് കളർ പോകുന്ന, പെട്ടെന്ന് കളർ ലാസ്റ്റ് ചെയ്യാത്ത അങ്ങനത്തെ ഒന്നും വെക്കാതെ അത്യാവശ്യം നല്ലതായിട്ടുള്ള പ്രൊഡക്ട്സ് വെക്കുക. പിന്നെ നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് തന്നെ വേണം വെക്കാൻ വേണ്ടിയിട്ട്, വേറെ വല്ലവരുടെയും പിക്കെടുത്തൊന്നും വെക്കരുത്. പിന്നെ നമ്മൾ ആ പ്രൊഡക്റ്റിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുക്കുക. അതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും മീഷോയിലാണെങ്കിലും എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. പിന്നെ കസ്റ്റമർ ചോദിക്കുവാണെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പേ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പറയുക. പിന്നെ മീഷോയുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് റിട്ടേൺ ആട്ടോ. അപ്പോൾ നിങ്ങൾ റിട്ടേൺ മാക്സിമം എങ്ങനെയെങ്കിലും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം കുറേ പേര് എന്നോട് ഡൗട്ട്സ് ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുന്നുണ്ട്. അപ്പം അതാണ് അതാട്ടെ ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ മീഷോയിൽ സെല് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഈ ഏരിയയിലൊന്നും ഇപ്പോൾ മീഷോയുടെ സർവീസ് ഇല്ല. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടുത്തെ ഏജൻസി എന്തോ നിർത്തി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും ഡെലിവറി ഒന്നും ഇല്ല, മീഷോ ഇല്ല, ഫ്ലിപ്കാർട്ടില്ല, ആമസോൺ ഇല്ല, ഒന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ ഈ ഓൺലൈനായിട്ടായിരുന്നു ഈ ത്രെഡൊക്കെ വാങ്ങിക്കുന്നത്. ഈ മാക്രമിൻ്റെ ത്രെഡൊക്കെ വലിയ ബണ്ടിലായിട്ടൊക്കെ ഓൺലൈൻ വഴിയായിരുന്നു വാങ്ങിക്കുന്നത്. നമ്മൾ കുറേ നാൾ എനിക്കങ്ങനെ എപ്പോഴും എപ്പോഴും അങ്ങനെ വാങ്ങിക്കേണ്ട ഒരു സ്ഥിതി വരത്തില്ലായിരുന്നു. ഇനിയിപ്പം അവരിനി എപ്പോൾ തുടങ്ങുമെന്ന് എനിക്കിനി അറിയത്തില്ല. തുടങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു ഞാനിപ്പം വിചാരിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ സെയിൽസ് കൂട്ടുന്നത്. മാക്സിമം നമ്മൾ തന്നെ ഇറങ്ങുക. എന്താണ് ഞാൻ പറഞ്ഞില്ല, കുറേ ഐഡിയാസൊക്കെ ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ഞാൻ അത് വിട്ട് എനിക്ക് പറ്റിപ്പോയൊരു വലിയ അബദ്ധമാട്ടോ. നമ്മൾ എന്തൊരു ബിസിനസ് തുടങ്ങുവാണെങ്കിലും ആദ്യം നമ്മൾ, ഞാൻ ആദ്യമേ പറയേണ്ടതായിരുന്നു, ആദ്യം നമ്മൾ നമ്മുടെ ഒരു കറ മെയിൻ അക്കൗണ്ടും അതുപോലെ തന്നെ വേറൊരു അക്കൗണ്ടും കൂടെ നമ്മൾ സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഇത്ര സെല്ലിങ് നടക്കുന്ന സെയിൽസ് നടക്കുന്ന അനുസരിച്ച് കുറച്ച് സേവിങ്സ് കൂടെ നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക മാക്സിമം. ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു സെയിൽ നടക്കുകയാണെങ്കിൽ അതിനൊരു സിക്സ്റ്റി റുപ്പീസ് എങ്കിലും നിങ്ങൾ ഒരു ദിവസം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം പിന്നീട് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മളെല്ലാം അങ്ങ് ചിലവാക്കി കഴിയാതെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. പലതുള്ളി പെരുവെള്ളം എന്നിങ്ങനെ പറയുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ എമൗണ്ട് ഇങ്ങനെ സേവ് ചെയ്ത്, ഇപ്പോൾ പത്ത് രൂപയാണെങ്കിലും കുഴപ്പമില്ല, ഒരു രൂപയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ തുള്ളികൾ ഓരോ നാണയ തുട്ടുകൾ ഇങ്ങനെ ചിലപ്പം നാളെ നോക്കുമ്പോഴത്തേക്കും വലിയൊരു എമൗണ്ട് ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് സേവിങ്സ് നിങ്ങൾ മാക്സിമം നോക്കുക പറ്റുന്നവരൊക്കെ. പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ എമൗ നമ്മുടെ ആ ഒരു ഇതിൽ നിന്ന് എടുക്കാതെ ആ ഒരു സേവിങ്സ് നമുക്ക് എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അതുവഴിയൊക്കെ വാങ്ങിക്കാമല്ലോ. പിന്നെ നമ്മൾ ആ ഒരു ചിട്ടയോട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു സെയിൽ നടന്നെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ എപ്പോഴും അങ്ങ് നടക്കണമെന്നൊന്നുമില്ല. അപ്പം നമ്മൾ ആ ഒരു ചിട്ടയോട് കൂടി വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഒരു കാൽക്കുലേഷനിൽ വേണം നമ്മൾ പോകാൻ. അതൊക്കെ ഞാൻ ഇത്രയും ലെവലായി കഴിഞ്ഞപ്പോൾ, ഞാനിപ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് വർഷത്തോളമായി. ഇപ്പോഴാണ് ഞാൻ സേവിങ്സ് സ്റ്റാർട്ട് ചെയ്തത്. അതൊക്കെ സേവിങ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ, അത്രയൊന്നും ഇല്ല. അപ്പം ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ മാക്സിമം നിങ്ങൾ പ്രൊഡക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ലൈഫിനെ കുറിച്ചും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാം. നിങ്ങൾ പ്രൊഡക്റ്റിന് നിങ്ങളുടെ പ്രൊഡക്റ്റ് മാക്സിമം പോകത്തക്ക രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുക. അത്രയേ ഉള്ളൂ പറയാനായിട്ട്. നമ്മൾ ടി വിയിൽ കാണുന്ന അഡ്വർടൈസ്മെൻറ്റ് പോലെ നമ്മൾ തന്നെ ഒരു വീഡിയോ ചെയ്ത് നമ്മൾ നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് ഫോണുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം, യൂട്യൂബ് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം, ഫേസ്ബുക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് എഴുതുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കഥ കഥകളും അതുപോലെ തന്നെ രചനകളൊക്കെ എഴുതുന്നവർക്കൊക്കെ ആണെങ്കിൽ അത്യാ അതിലൊക്കെ അതിലൊക്കെ ജസ്റ്റ് ഒരു ഫോട്ടോ പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ എഴുതുവാണെങ്കിൽ നമ്മുടെ പേജ് പബ്ലിക് ആണെങ്കിൽ അതുവഴി നമുക്ക് റീച്ച് വന്ന് പൈസ വരാനായിട്ട് ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ സോഴ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ആരും അത് എങ്ങനെയത് നമ്മളത് യൂസ് ചെയ്യും, നമ്മുടെ തല ഉപയോഗിച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും നമുക്ക് ഇൻകം വരുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം അതൊക്കെ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ചുമ്മാ ഒരു ചുമ്മാ ഒരു ഒരു ടോക്കിംഗ് വീഡിയോ ആണ്, ചുമ്മാ സംസാര വ്ളോഗായിരുന്നു. വേറൊന്നും എനിക്ക് എടുക്കാനായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു നേരമാവും. എനിക്കും ഇപ്പം ഓണത്തിൻ്റെ ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഒത്തിരി സെയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് സെയിൽ ഭയങ്കര ഡൗൺ, ഇപ്പം മാർക്കറ്റ് ഭയങ്കര ഡൗൺ ആണ്. നിങ്ങൾ റേറ്റ് ഇടുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് റേറ്റ് ഇടിക്കാത്ത രീതിയിൽ റേറ്റ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണേ. കാരണം എല്ലാവരും ഇങ്ങനെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നോക്കുന്നത്. അപ്പം അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് പോവുക. എനിക്ക് പറയാനുള്ള കുറച്ച്, ഞാനത്ര എന്താ ഡെവലപ്ഡ് ആയിട്ടുള്ള ആളൊന്നും അല്ല, എന്നാലും എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. മെയിനായിട്ടും ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ബ്രാൻഡിനെ നമ്മൾ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം. മീഡിയാസിലൊക്കെ നമ്മൾ പബ്ലിക്കായിട്ട് പോസ്റ്റുകളൊക്കെ ഇടുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ മെയിൻ അക്കൗണ്ടും അതുപോലെ തന്നെ ബിസിനസ് അക്കൗണ്ട് ബിസിനസ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പേജ് കൂടെ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൂടെ ക്ലബ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ വെച്ചിട്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ റീൽസും ഓരോരുത്തരുടെയൊക്കെ റീൽസ് കണ്ട് അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇടുക. അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. സെയിൽസ് അങ്ങനെയൊക്കെ വഴി നമുക്ക് കൂട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കങ്ങനെ വേറെ ആളെ നമ്മൾ ഹെൽപ്പ് ഡിപ്പെൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലൊക്കെ മാക്സിമം നമ്മൾ ജോയിൻ ചെയ്യാം, എഫ് ബി ഗ്രൂപ്പുകളിലൊക്കെ. കാരണം നമുക്ക് ഈ ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ നല്ല നല്ല ഗ്രൂപ്പുകളുണ്ട് എഫ് ബിയിലും. അപ്പോൾ ആ ഗ്രൂപ്പുകളുമായിട്ടൊക്കെ നമ്മൾ ജോയിൻ ചെയ്യാം. പിന്നെ അവർ പറയുന്ന റൂൾസ് അനുസരിച്ചൊക്കെ നമ്മൾ നിൽക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഹൈപ്പോട് ചെയ്യാൻ ഇവിടെ മറക്കരുത്. ഇപ്പോഴത്തെ പുതിയ ഫീച്ചറാണ് ഈ ഹൈപ്പ് എന്ന് പറയുന്നത്, പോയിന്റ്സ് വരുന്നത്. അപ്പം ഹൈപ്പോട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഇത്രയും സംസാരിച്ചപ്പോൾ തന്നെ തൊണ്ട പോയി. അപ്പോൾ എല്ലാവർക്കും ബൈ.